Corner kick football എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് യൂറോപ്പ ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിനെ കുറിച്ചാണ്. അതായത് manchesterunited ഒന്നേ ഒന്നിന് സമനിലയിൽ റയൽ സോസിദാസുമായി ഇന്നലെ പിരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ tottenham alcamaarുമായി ഒന്നേ സീറോയ്ക്ക് തോറ്റിരിക്കുകയാണ്. അതുപോലെ ഒരുപിടി മികച്ച പോരാട്ടങ്ങൾ ഇന്നലെയും നടന്നു പോയിട്ടുണ്ട്. അതിൽ തന്നെ ഫെർണബിഷ മൗറിനിയുടെ ഫർമേഷ്യനെ റേഞ്ചേഴ്സ് മൂന്നേ ഒന്നിന് തോൽപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അത്ലറ്റിക് ക്ലബിനെ Roma രണ്ടേ ഒന്നിനൊക്കെ തോൽപ്പിച്ചുകൊണ്ട്, അങ്ങനെ ഒരുപിടി മികച്ച Europa League മത്സരങ്ങളാണ് ഇന്നലെയും കഴിഞ്ഞു പോയത്. നമുക്കാദ്യം നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കളി തന്നെ പറയാം. ഒരു ബോറിംഗ് ഒരു ബോറിംഗ് മത്സരം തന്നെ എന്ന് വേണം പറയാം. കാരണം ഒരു ഇന്റൻസിറ്റിയോ ഇല്ലാതെ കളിച്ചൊരു മത്സരം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സിന്റെ കുറേയൊക്കെ മാച്ചുകൾ നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ എങ്കിലും ഇതൊരുമാതിരി ഒരു ബോറിംഗ് മത്സരം തന്നെ എന്ന് വേണം പറയാൻ. എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡിഫൻസിനെയാണ്. ഡിഫൻസിൽ അല്പം മികച്ചു നിന്നു മികച്ചു നിന്നു വെച്ചാൽ ഇന്നലെ റൈസോസ്ദാസ് അത്ര ആക്രമണമൊന്നും അഴിച്ചു വിട്ടിട്ടില്ല. റൈസോസ്ദാസിന് അതേപോലെ തന്നെ രണ്ട് മൂന്ന് കളിയിലെ അവരും മോശപ്പെട്ട ഫോമിലാണ്. അതുകൊണ്ട് അവർക്കൊരു സമനില തന്നെ ഇന്നലത്തെ കളിയിൽ നിന്ന് മതിയായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഒരുമാതിരി അവരും ഒരു ബോറൻ കളി തന്നെയാണ് അവരും കളിച്ചത്. അങ്ങനെ അവരും അധികം വലിയ അറ്റാക്കിങ്ങുകളൊന്നും ചെയ്തിരുന്നില്ല. അപ്പം എങ്കിലും മികച്ച് നിന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡിഫൻസ് തന്നെ എന്ന് വേണം പറയാൻ. കുറെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പെർഫോമൻസിനൊക്കെ എടുത്ത് പറയാനുണ്ട്. അത് തന്നെ ഗർണാച്ചോ, ഗർണാച്ചോന്റെ വളർച്ച എന്ന് വെച്ചാൽ നല്ലൊരു വളർച്ചയാണ്, പടവലങ്ങ പോലെ എന്ന് മാത്രം. കാരണം രണ്ട് മൂന്ന് ബോളുകൾ ഫ്രണ്ട് ലൈനിൽ റണ്ണ് ബോൾ കൊണ്ട് പോകേണ്ട രണ്ട് മൂന്ന് റണ്ണുകൾ വെറുതെ സിമ്പിളായിട്ട് റൈസോസിദാസ് ഡിസ്പോസ് ചെയ്യുന്നതാണ് കാണാൻ സാധിച്ചിരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, കളിയിലോട്ട് കളി കളിയിലോട്ടൊരു കമ്മിറ്റ്മെന്റ് ഇല്ലായ്മയാണ് ഇന്നലത്തെ കളിയിൽ നിന്നൊക്കെ മൊത്തത്തിൽ. ഒരു ഫസ്റ്റ് ഹാഫിലൊക്കെ അദ്ദേഹം വെറും വെറും ശോകമായിരുന്നു. എനിക്ക് തോന്നുന്നത് ആളില്ലാത്തത് കൊണ്ടായിരിക്കും ആംബ്രോൺ സെക്കൻഡ് ഹാഫിൽ നേരത്തെ പിൻവലിക്കാത്തത്. നിർഭാഗ്യവശാൽ ഒരു അസിസ്റ്റ് വന്നു, അതൊരു ആ ഒരു അസിസ്റ്റ് മാത്രമേ ഗർണാച്ചന്റെ എടുക്കുന്നത് എടുത്തു പറയേണ്ടതായിട്ട് ഉള്ളൂ. അതുപോലെ തന്നെ ഹോയ്ലൻഡ് ഹോയ്ലൻഡൊക്കെ എന്തിനാണ് തൊണ്ണൂറ് മിനിറ്റ് ഇന്നലെ കളിച്ച് എന്തൊക്കെ ചെയ്തെന്ന് ഹോയ്ലൻഡിന് പോ മാത്രം അറിയില്ല. ഒറ്റ കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സ്ക്വാഡ് സ്ക്വാഡ് ഡെപ്ത് ഇല്ല. ഇപ്പം എല്ലാവരും പരിക്കാണ്, പരിക്കിന്റെ പിടിയിലാണ് ഇപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഫുൾ സ്ക്വാഡ് ലിസ്റ്റ് സ്ക്വാഡ് നോക്കിയാലും. ഇപ്പം അക്കാഡമി പ്ലേയേഴ്സ് വെച്ചൊക്കെയാണ് ഇന്നലത്തെ കളി. സ്ക്വാഡ് ലിസ്റ്റ് നോക്കിയ റിസർവിലേക്ക് അക്കാഡമി പ്ലേയേഴ്സ് ആണ്. ഒന്ന് ലിൻഡലോഫും എറിക്സനും മാത്രമേ ഫസ്റ്റ് ലെവലിൽ കളിക്കുന്നതായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ മിഡ്ഫീൽഡൊക്കെ വളരെ ശോകമായിരുന്നു. കാസി ഒരല്പം മികച്ചെന്ന് വേണം പറയാം. കാസി ഇത് ലാലിഗ ടീമിൽ നേരത്തെ കളിച്ച പരിചയം കൊണ്ടായിരിക്കാം റൈസാസിന്റെ അടുത്ത് ഒരു ഒരു അല്പമെങ്കിലും മികച്ചിരുന്ന മിഡ്ഫീൽഡ് അത് കസമീർ എന്ന് മാത്രം പറയാം. പിന്നെ അറ്റാക്കിൽ സിർക്കേസിയുടെ ഒരു വകയാണ് ഇന്നലെ ഗോള് വന്നത്. അത് ഗർണാച്ചയുടെ അസിസ്റ്റിനാണ് സിർക്കേസി ഗോൾ നേടുന്നത്. അമ്പത്തേഴാമത്തെ മിനിറ്റിലാണ് ആ ഗോൾ വരുന്നത്. പിന്നെ അതിനുശേഷം ഫസ്റ്റ് ഹാഫിൽ കണ്ട അതേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തന്നെയാണ് സെക്കൻഡ് ഹാഫിലും കണ്ടത്. വളരെ ഒരു ഇന്റൻസിറ്റിയോ കളി എവേ ഫാൻസിനെ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ എവേ ഫാൻസിനെ സമ്മതിക്കണം. കാരണം തൊണ്ണൂറ് മിനിറ്റൊക്കെ മിനിറ്റൊക്കെ ഇരുന്ന് കണ്ടല്ലോ. കാരണം ടി വിയിൽ കളി കണ്ട നമുക്ക് പോലും വളരെ ബോറടിച്ചു പോയി. കാരണം എനിക്കൊക്കെ കണ്ടപ്പോൾ തന്നെ എന്ത് എന്ത് കളിയാണ് ഇവന്മാർ കാണിക്കുന്നത്. അടുത്ത കളി ഇവന്മാർക്ക് വല്ല ബോധമുണ്ടാ? അടുത്ത അടുത്ത കളി ലീഗിൽ ആഴ്സണലുമായിട്ടാണ് അടുത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മത്സരം. ഒരു ഫ്രണ്ട് ലൈൻ തന്നെ വാഴകളെന്ന് വേണം പറയാം. സിർക്കേസിക്ക് ഇങ്ങനെ ഒരു ഗോൾ ഇട്ട് ആ ആ ഗോൾ മാത്രം സിർക്കേസിക്ക് എടുത്തു പറയേണ്ട കാര്യം. പിന്നെ ഫ്രണ്ട് ലൈൻ നോക്കിയാൽ സിർക്കേസി മാത്രമേ ഇന്നലെ കളിച്ചുള്ളൂ. പക്ഷെ ബ്രൂണോ ഫെർണാണ്ടസ് ഫെർണാണ്ടസ് രണ്ടു മൂന്ന് കളി നല്ല ഫോമിലായിരുന്നു. പക്ഷെ അദ്ദേഹം ഇന്നലത്തെ കളിയിൽ മങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ ഒരു ഹാൻഡ് ബാളിലാണ് എഴുപത്താമത്തെ മിനിറ്റിൽ ഒയ്സറാബാൽ ഗോൾ നേടുന്നത് റൈസാസിന് വേണ്ടി. ഒരു അതൊരു മിസ് അഡ്രസ് മിസ്സായിട്ടുള്ളൊരു കാരണം റൈസദാസിന്റെ പ്ലേയേഴ്സ് പോലും കണ്ടില്ല വാർ റഫറിയാണ് ഹാൻഡ് ബാൾ വിളിക്കുന്നത്. ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഇന്നലത്തെ കളിയിൽ മൊത്തത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സിന്റെ അടുക്ക് കാണാൻ സാധിച്ചു. അതിൽ നിന്ന് ഡിഫൻസ് ഡിഫൻസ് എടുത്ത് പറയാം, ഡിഫൻസ് എളുപ്പം മികച്ചു നിന്ന് വേണം പറയാം. അതുപോലെ തന്നെ ഒന്നാന രണ്ട് മൂന്ന് ലാസ്റ്റ് ഡെത്ത് ഘട്ടത്തിൽ രണ്ട് മൂന്ന് സൂപ്പർ സേവുകൾ ഒന്നാന വക ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇന്നലത്തെ കളി റയസോസ് രണ്ട് ഒന്നിന് അല്ലെങ്കിൽ മൂന്ന് ഒന്ന് എന്ന സ്കോർ ലൈനിൽ വിജയിച്ചേനെ. അങ്ങനെ ഒരു ബോറൻ കളി തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അടുക്കൽ നിന്ന് ഇന്നലെ കാണാൻ സാധിച്ചിരുന്നത്. അതിന് എനിക്ക് എടുത്തു പറയേണ്ട ഒറ്റ കാര്യമായിട്ടുള്ളൂ, ഇനിയിപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ സ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെന്റ്, സ്പോർട്ടിംഗ് ഡയറക്ടർ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ അഴിച്ചു പണിയണം. കാരണം ട്രാൻസ്ഫറിൽ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർ വിൻഡോ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. എങ്ങനെയൊക്കെയോ പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നു, അവർ കളിക്കുന്നു, അവരവർ കളി കഴിഞ്ഞ് പോകുന്നു. ക്ലബിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റോ ഇപ്പൊ ഗർണാച്ചോ എന്ന് എടുത്തു പറയാ, ഗർണാച്ചൊക്കെ എന്ത് മോശം കളിയാണ്. അദ്ദേഹത്തിന്റെ ഐഡൽ എന്ന് പറയുന്നത് റൊണാൾഡോ എന്നാ പറയുന്നത്. റൊണാൾഡോക്കെ ഇന്നലെ കളി കണ്ടിരുന്നെങ്കിൽ മടല് വെട്ടി അടിച്ചേനെ, കവളി മടല് വെട്ടി അടിച്ചേനെ. അമ്മാതിരി കളിയാണ് ഗർണാച്ചോ ഇന്നലത്തെ കാണിച്ചത്. എന്നിട്ട് ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹത്തിനെ മാറ്റേ മാറ്റേണ്ടിയിരുന്നേനെ. പക്ഷെ സ്കോഡിൽ സ്കോഡിലെ ഡെപ്ത് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ആംബ്രൺ മാറ്റാത്തത്. അങ്ങനെ ഒന്നേ ഒന്ന് സമനിലയാണ് ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റയൽ സോസിദാസുമായിട്ട് പിരിഞ്ഞത്. മറ്റു കളി നോക്കുകയാണെങ്കിൽ tottenham ഇന്നലെ ഏജ് എ സി അൽക്കമാറുമായിട്ട് ഇന്നലെ ഒന്നേ സീറോയ്ക്ക് തോറ്റിരിക്കുകയാണ്. ഒട്ടുമിക്ക ഫസ്റ്റ് ലെവൻ പ്ലേയേഴ്സ് ഇന്നലെ ടോട്ടനമിന്റെ അടുക്ക് ടോട്ടനമിന്റെ ഫസ്റ്റ് ലെവൻ ഉണ്ടായിരുന്നു. സണ്ണൻ, അതുപോലെ തന്നെ മാത്യു സ്റ്റെല്ലറൊക്കെ, അതുപോലെ തന്നെ ഫ്രണ്ട് ലൈൻ ഉണ്ടായിരുന്നു. ജോൺസൺ ഒക്കെ ആയിരുന്നു ഫ്രണ്ട് ലൈൻ, അതുപോലെ തന്നെ മാഡിസൺ മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ക്രിയേറ്റീവ് ആയിട്ടുള്ള ചാൻസ് ഒന്നും ടോട്ടനത്തിന് കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഒരു ഓൺ ഗോളിലാണ് അൽക്കമാർ വിജയിച്ചത്. മൂന്ന് ഷോട്ടുകൾ മാത്രമേ tottenham അടിച്ചിട്ടുള്ളൂ. ഇനി അടുത്ത് അവർക്ക് ലീഗിൽ വരാൻ പോകുന്ന എ എഫ് സി ബോൺമൗണ്ടുമായിട്ടുള്ള മത്സരമാണ്. അവർക്ക് പിന്നെ ആശ്വാസമായിരിക്കുന്ന കാര്യം, അവരെ പരിക്ക് മാറി റൊമേറയും അതുപോലെ തന്നെ വാണ്ടവനൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. അത് മാത്രമേ ഇന്നലെ ആശ്വാസമായിട്ട് ടോട്ടനമിന് കണ്ടിട്ടുള്ളൂ. വെറും ശോകം. അവരും രണ്ട് മൂന്ന് കളികൾ അവർ ലീഗിൽ വിജയിച്ചിരുന്നു. പക്ഷെ ആ ഒരു കളിയല്ല ഇന്നലെ അൽക്കമാറുമായിട്ട് കണ്ടത്. എനിക്ക് തോന്നുന്നു പ്രീമിയർ ലീഗ് ക്ലബൊക്കെ ഇംഗ്ലണ്ടിൽ പുറത്ത് എവേ മത്സരങ്ങൾ കളിക്കാൻ പോയി അവർ ഒരു പതറുന്ന ഒരു കാഴ്ചയാണ് മിക്കവാറും ക്ലബുകളിൽ നിന്ന് എവേ മത്സരങ്ങൾ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഒരു പെർഫോമൻസ് ആയിരുന്നു ഇന്നലെയും ടോട്ടനമിന്റെ അടുക്കൽ നിന്ന് ഒന്നേ സീറോയ്ക്കാണ് നെതർലാൻഡ് ക്ലബ്ബ് എ സി അൽക്കമാറുമായിട്ട് അവർ തോറ്റിരിക്കുന്നത്. മറ്റു കളി നോക്കുകയാണെങ്കിൽ ഫെർണബഷെ മൗറീഞ്ഞോന്റെ ഫെർണബഷനെ റേഞ്ചേഴ്സ് മൂന്ന് ഒന്നിന് തോൽപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ Roma രണ്ട് ഒന്നിന് ശക്തരായ അത്ലറ്റിക് ക്ലബിനെ രണ്ട് ഒന്നിന് തോൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മികച്ച ഒരുപിടി നല്ല കളികളാണ് ഇന്നലെ യൂറോപ്പ് ലീഗിൽ കാണാൻ സാധിച്ചിരുന്നത്. അതുപോലെ നമുക്ക് മികച്ച കളികൾക്ക് വേണ്ടി നമുക്ക് വീണ്ടും കാത്തിരിക്കാം. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.